ഇത് കണ്ടിട്ടെങ്കിലും പാഠം പഠിക്കണം. ജനവിധി കണ്ട് പാഠം പഠിക്കാൻ CPM നേതൃത്വവും Kerala ഗവൺമെന്റ് മനസ്സിലാക്കണം. ഗവൺമെന്റിന്റെ പണക്കൊഴുപ്പിലാണ് മുഖ്യമന്ത്രി തന്നെ ക്യാമ്പ് അടിച്ചുകൊണ്ടാണ് മന്ത്രിമാരെല്ലാവരും വീട് വീടാന്തരം കയറി ഇറങ്ങി മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടം പോലും ഉണ്ടായിരുന്നു. അധികാര ദുർവിനിയോഗം, പണാധിപത്യം, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ LDF പ്രകടിപ്പിച്ചുവെങ്കിൽ പോലും ജനങ്ങൾ അവരെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ജനവിധി മാനിക്കാൻ LDF ഇനിയെങ്കിലും തയ്യാറാണ്.
ഈ പിണറായിസത്തിനെതിരായ വിധിയെഴുത്ത് തന്നെയാണോ അവിടെ നടന്നത്?
ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള വിധി
ഈ അൻവർ വലിയ രീതിയിൽ വോട്ട് അവിടെ പിടിച്ചിട്ടുണ്ട്. അത് UDFന്റെ വോട്ട് പോയിട്ടുണ്ടോ അതിലേക്ക്?
അത് പരിശോധിക്കേണ്ട വിഷയമാണ്. അവിടുത്തെ ഇലക്ഷൻ കമ്മിറ്റിയാണ് ആരുടെ വോട്ടാണ് എന്നത് പരിശോധിക്കേണ്ടത്. അവിടുത്തെ ഇലക്ഷൻ കമ്മിറ്റി ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല.
ഈ അൻവർ മത്സരിച്ചത് UDFന് ഗുണമായിട്ടുണ്ടോ?
പിണറായി 3.0 എന്ന് പറയുന്ന ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. അതിനെ തിരിച്ചടിയാണ് പിണറായി 3.0 എന്ന് പറഞ്ഞിട്ടാണ്.
എനിക്കത് മനസ്സിലായി. ഞാനത് കേവലം ഇൻഡിവിജ്വൽ ആയിട്ട് ആരുടെയും വിഷയം കാണുന്നില്ല. ഞാൻ സർക്കാരിനെയാണ്. അതിന്റെ തലപ്പത്ത് നിൽക്കുമ്പോൾ പിണറായി.
അൻവർ കൂടി.